ഇന്ന് സ്വർണ്ണവില പവന് എൺപതിനായിരം രൂപ മറികടന്നുകൊണ്ട് എക്കാലത്തെയും ഉയർന്ന നിലയിൽ എത്തി നിൽക്കുകയാണ്. ഇന്നലെ കേരളത്തിൽ രണ്ട് തവണ സ്വർണ്ണവില പ്രഖ്യാപനമുണ്ടായി. രാവിലെ എൺപത് രൂപ കുറഞ്ഞിരുന്നു. എന്നാൽ പിന്നീട് ഉച്ചയ്ക്ക് ശേഷം നാനൂറ് രൂപ ഉയർന്നു. രണ്ടാം തവണ നിങ്ങളിലേക്ക് വീഡിയോ എത്തിച്ചിരുന്നു. രണ്ടാം വില പ്രഖ്യാപന സമയത്ത് അന്താരാഷ്ട്ര മാർക്കറ്റിൽ ഔൺസിന് മൂവായിരത്തി അറുന്നൂറ്റി ഒൻപത് ഡോളറിന്റെ പരിധിയിലായിരുന്ന സ്വർണ്ണവില ഇന്ന് മൂവായിരത്തി അറുന്നൂറ്റി നാൽപ്പത്തി അഞ്ച് ഡോളറിന്റെ പരിധിയിൽ എത്തി നിൽക്കുകയാണ്. യു എസ് ഫെഡറൽ റിസർവ് അടുത്തയാഴ്ച പലിശ നിരക്ക് കുറക്കുമെന്ന പ്രതീക്ഷകൾക്ക് ആക്കം കൂട്ടാൻ കഴിഞ്ഞ ആഴ്ച വന്ന യു എസ് തൊഴിൽ ഡാറ്റയ്ക്ക് സാധിച്ചത് വിപണിയെ മുന്നോട്ട് നയിക്കുന്നതിൽ പ്രധാന ഘടകമായി നിലനിൽക്കുന്നു. റെക്കോർഡ് നിലയിലേക്ക് സ്വർണ്ണ വിപണി നീങ്ങുമ്പോൾ നാളെയും മറ്റന്നാളും വരാനിരിക്കുന്ന യു എസ് സാമ്പത്തിക ഡാറ്റകൾ വിപണിക്ക് വളരെ പ്രധാനമാണ് എന്നുകൂടി ഓർമ്മപ്പെടുത്തുകയാണ്. ഇന്നലെ രാത്രി തങ്കവില ഗ്രാമിന് പതിനൊന്നായിരത്തി എൺപത് രൂപയായിരുന്നു. വൈകി വരുന്ന ഇന്നത്തെ തങ്കവില പതിനൊന്ന് മണിയോടെ കമന്റ് ബോക്സിൽ പിൻ ചെയ്യുന്നതാണ്. എല്ലാ വ്യൂവേഴ്സിൽ നിന്നും ഒരു ലൈക്ക് പ്രതീക്ഷിച്ചുകൊണ്ട് ഇന്നത്തെ സ്വർണ്ണവില നോക്കാം. ഇന്ന് പവന് ആയിരം രൂപ കൂടി. ഇന്ന് ഒൻപത് ഒൻപത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് പവന് എൺപതിനായിരത്തി എണ്ണൂറ്റി എൺപത്, ഗ്രാമിന് പതിനായിരത്തി ഒരുന്നൂറ്റി പത്ത്. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമെങ്കിൽ വീഡിയോക്ക് താഴെ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. Thank for watching.